അന്തിയുറങ്ങാൻ ഭൂമിക്കായി, അന്തിയുറങ്ങാൻ.
രണ്ടായിരത്തി മൂന്നിലെ മുത്തങ്ങ സമരമായിരുന്നു വയനാട്ടിൽ ഭൂസമരങ്ങൾക്ക് ഊർജമായത്. പിന്നീട് ആദിവാസി ക്ഷേമ സമിതി എന്ന സംഘടനയുണ്ടാക്കി സി പി എം ആദിവാസികളുടെ പ്രത്യക്ഷ സമരങ്ങൾക്ക് പിന്തുണ നൽകി. കഴിഞ്ഞ മെയ് ഒൻപത് മുതൽ മൂന്നാം ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ് ഈ ഭൂസമരം. ഇതിനിടെയാണ് വൻകിട സ്വകാര്യ തോട്ടങ്ങളിലെ മിച്ചഭൂമി പിടിച്ചെടുക്കാൻ കർഷക തൊഴിലാളി യൂണിയനെ മുൻനിർത്തി സി പി എം സമരത്തിന് ചുക്കാൻ പിടിക്കുന്നത്. സമരത്തിന് മുന്നോടിയായി ഹാരിസണിന്റെയും പാരിസണിന്റെയും തോട്ടങ്ങളിൽ മിച്ചഭൂമിയുള്ള ആറ് കേന്ദ്രങ്ങളിൽ കൊടിനാട്ടി അവകാശം സ്ഥാപിച്ചു. തൊവരിമല, അരപ്പറ്റ, പൊഴുതന എന്നീ സ്ഥലങ്ങളിലെ ഹാരിസൺ തോട്ടങ്ങളിലും മാനന്തവാടി പാരിസൺ തോട്ടത്തിലും പാമ്പ്ര തോട്ടത്തിലുമായിരുന്നു ഭൂസമരം. മുൻകാലങ്ങളിൽ സി പി എമ്മിന്റെ തോട്ടം പിടിച്ചെടുക്കലിന്റെ ഭാഗമായുള്ള പ്രതിഷേധ പരിപാടികളെ തൊഴിൽ നഷ്ടപ്പെടുമെന്ന കാരണത്താൽ തോട്ടം തൊഴിലാളികൾ എതിർത്തിരുന്നു. എന്നാൽ ഇത്തവണ ഈ എതിർപ്പ് ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ സ്വകാര്യ തോട്ടങ്ങളിലെ മിച്ചഭൂമികളിലേക്കുള്ള സമരങ്ങൾ എളുപ്പമാകുമെന്നാണ് സി പി എമ്മിന്റെ പ്രതീക്ഷ. Binoy Rajan, Indiavision, Wayanad.